പോൾ ചെയ്ത വോട്ടുകളിൽ മുക്കാൽ പങ്കും തനിക്ക് നൽകിയ വയനാട്ടുകാരോടുള്ള സ്നേഹം തന്റെ പ്രവൃത്തിയിലൂടെ തെളിയിക്കാൻ പ്രിയങ്ക ഒരുങ്ങിക്കഴിഞ്ഞു. ഇക്കഴിഞ്ഞ കാലയളവിൽ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായ വയനാട് ഉരുൾപൊട്ടലിൽ കേന്ദ്രം കാണിക്കുന്ന ഈ അവഗണനയ്ക്കെതിരെ ശക്തമായി ആഞ്ഞടിക്കാൻ തന്നെയാണ് പ്രിയങ്കയുടെ തീരുമാനം. ദുരിതാശ്വാസ വിതരണവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ ഡൽഹിയിൽ യു ഡി എഫ് പ്രതിഷേധം നടന്നു. കേരളത്തിൽ നിന്നുമുള്ള യു ഡി എഫ് എം പിമാരുടെ നേതൃത്വത്തിൽ പാർലമെന്റ് മാർച്ച് നടന്നു. മാർച്ചിന് ഇതുവരെയും ഡൽഹി പോലീസ് അനുവാദം നൽകിയിട്ടുണ്ടായിരുന്നില്ല. അനുവാദം ലഭിച്ചില്ല എങ്കിലും ഗൗരവപരമായ വിഷയമായതിനാൽ പാർലമെന്റ് മാർച്ച് നടത്തുമെന്ന് കേരളത്തിൽ നിന്നുമുള്ള എം പിമാർ വ്യക്തമാക്കിയിരുന്നു. വയനാട് നിയുക്ത എം പി പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിലായിരിക്കും പാർലമെന്റ് മാർച്ച് നടക്കുകയെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ട് വന്നിരുന്നു. വയനാട് ഉരുൾപൊട്ടൽ ദുരിതാശ്വാസ വിതരണവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്ക് എതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് മാർച്ചിന്റെ ലക്ഷ്യം. കേരളത്തിൽ നിന്നുമുള്ള എം പിമാർക്കൊപ്പം വയനാട്ടിൽ നിന്നുമുള്ള മറ്റ് യു ഡി എഫ് ജനപ്രതിനിധികളും ഭാരവാഹികളും ഘടകകക്ഷി പ്രതിനിധികളും പാർലമെന്റ് മാർച്ചിൽ ഭാഗമായി. കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ സോണിയാഗാന്ധിയുടെ വസതിയിൽ ചേർന്ന യോഗത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിക്കാൻ തീരുമാനമുണ്ടായത്. വയനാട് എം പിയായി പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞ ഇന്ന് പാർലമെന്റ് സഭയിൽ നടന്നു. കേരള വേഷത്തിലെത്തിയ പ്രിയങ്ക ഗാന്ധി ഭരണഘടന കയ്യിൽ പിടിച്ചായിരുന്നു സത്യപ്രതിജ്ഞ നടത്തിയത്. വയനാട് നിന്നുമുള്ള യു ഡി എഫിന്റെ ജനപ്രതിനിധി സംഘം ഡൽഹിയിൽ സത്യപ്രതിജ്ഞ ചടങ്ങിന് സാക്ഷികളായിരുന്നു. വയനാട്ടിൽ നിന്നുമുള്ള വിജയപത്രം നേതാക്കൾ ഇന്നലെ തന്നെ പ്രിയങ്കയ്ക്ക് കൈമാറിയിരുന്നു. ഈ മാസം മുപ്പതിന് രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി പ്രിയങ്ക ഗാന്ധി വയനാട്ടിലെത്തും. ഉപതെരഞ്ഞെടുപ്പിൽ നാല് ലക്ഷത്തിലേറെ വോട്ടുകൾക്കായിരുന്നു പ്രിയങ്ക കന്നിയങ്കത്തിൽ ജയിച്ചു കയറിയത്. വൻ വിജയത്തിന് പിന്നാലെ വയനാട്ടിലെ വോട്ടർമാർക്ക് പ്രിയങ്ക നന്ദി അറിയിച്ചിരുന്നു. വയനാടിന്റെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുമെന്നും തന്നെ ജയിപ്പിച്ച നിങ്ങളുടെ തീരുമാനം തെറ്റല്ല എന്ന് വൈകാതെ ബോധ്യപ്പെടുത്തുമെന്നും പ്രിയങ്ക പറഞ്ഞിരുന്നു. എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ടതിന്റെ certificate chief election agent K L പൗലോസിൽ നിന്നും പ്രിയങ്ക ഗാന്ധി ഏറ്റുവാങ്ങിയിരുന്നു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, A I C C general secretary K C Venugopal, M Wayanad കേന്ദ്ര തെരഞ്ഞെടുപ്പ് committee general convener A P Anilkumar M L A, K P C C working president T Siddique M L A, കേന്ദ്ര തെരഞ്ഞെടുപ്പ് committee working chairman P K Basheer M L A, coordinator I C Balakrishnan M L A, chief coordinator C P Cheriya Muhammad, D C C പ്രസിഡന്റുമാരായ A D Appachan, advocate Praveen Kumar, V S Joy, K P C C general secretary Aryadan Shoukath, U D F Wayanad ജില്ലാ ചെയർമാൻ കെ കെ അഹമ്മദ് ഹാജി എന്നിവർ പങ്കെടുത്തു.